എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും എം സെവൻ സ്കൂളിലേക്ക് സ്വാഗതം. വരാൻ പോകുന്ന അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ എക്സാം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നമ്മുടെ ആ എക്സാമിന് വേണ്ടി കേരളവുമായി ബന്ധപ്പെട്ട് നമുക്ക് തന്നിട്ടുള്ള സിലബസിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ഡിഗ്രി തലം വരെയുള്ള എല്ലാ പരീക്ഷകൾക്കും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് പരിശോധിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മനസ്സിലാക്കാൻ കഴിയും, ഈ മേഖലയിൽ നിന്ന്, ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്ന ഈ മേഖലയിൽ നിന്ന് നിരവധി ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ആ മേഖല എന്ന് പറയുന്നത് യൂറോപ്യരുടെ ആഗമനം എന്ന ഭാഗമാണ്. നമുക്കറിയാം, ഇന്ത്യയിലേക്കും അതുവഴി കേരളത്തിലേക്കും യൂറോപ്യരുടെ ആഗമനം നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ സാമൂഹ്യ രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത് ഒക്കെ വലിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചു. ആ യൂറോപ്യരുടെ ആഗമനത്തെക്കുറിച്ചുള്ള മുൻപ് പി എസ് സി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സമഗ്രമായ ഒരു ക്ലാസ്സാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ എന്നെ കേൾക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ഒരിക്കൽ കൂടി എം സെവൻ സ്കൂളിലേക്ക് സ്വാഗതം. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ശ്രദ്ധിക്കുക, യൂറോപ്യരുടെ ആഗമനം ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് പുതിയ വാണിജ്യമാർഗം കണ്ടെത്താൻ യൂറോപ്യരെ പ്രേരിപ്പിച്ച പ്രധാനപ്പെട്ട വസ്തുത ഏത് എന്ന് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. വിവിധ പരീക്ഷകൾക്ക് പഠിച്ച് റെഡിയായിരിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ മുന്നിൽ ഈ ചോദ്യം വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചോദ്യമായി കരുതാം. എങ്കിൽ പഠനം ആരംഭിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർ പ്രത്യേകിച്ച് ഓർത്തു വെക്കേണ്ട ഒരു വസ്തുതയാണ്, കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് പുതിയ വാണിജ്യപാത, വ്യാപാരപാത കണ്ടെത്താൻ യൂറോപ്യരെ പ്രേരിപ്പിച്ച സംഭവം. ആ സംഭവമാണ് നമ്മുടെ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്. നോക്കുക, ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തതാണ് യൂറോപ്യരെ കിഴക്കൻ പ്രദേശങ്ങളിലേക്കുള്ള ഒരു പുതിയ വാണിജ്യമാർഗം കണ്ടെത്താൻ പ്രേരിപ്പിച്ച സംഭവം. അപ്പോൾ യൂറോപ്യരെ ഒരു പുതിയ വാണിജ്യമാർഗം, കിഴക്കൻ ദേശങ്ങളിലേക്ക് ഒരു പുതിയ വാണിജ്യമാർഗം കണ്ടെത്താൻ പ്രേരിപ്പിച്ച സംഭവം ചുവടെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ്? അപ്പോൾ അതിൽ ഏത് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടാവും? തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തത് അല്ലേ? അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട തുർക്കികൾ ഏഷ്യൻ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട വാണിജ്യ പാതയായിരുന്നു കോൺസ്റ്റാന്റിനോപ്പിൾ. അത് ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ എന്നാണ് ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത്. ഓർത്തു വച്ചിരിക്കുക, ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ. നിരവധി പര്യടനങ്ങൾ, പര്യവേഷണങ്ങൾ ആ കാലഘട്ടത്തിലുണ്ടായി. അതിനെ തുടർന്ന് തുർക്കികൾ കോൺസ്റ്റാപ്പിൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തതിനെ തുടർന്ന് നിരവധി പര്യടനങ്ങൾ, പര്യവേഷണങ്ങൾ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് പുതിയ വാണിജ്യമാർഗം കണ്ടെത്താൻ യൂറോപ്യർ ശ്രമം ആരംഭിച്ചു. അതിൻ്റെ ഭാഗമായി ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ടിൽ ബർത്തലോമിയ ഡയസ് ആഫ്രിക്കയുടെ തെക്കേ അറ്റമായ ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റി. ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ടിൽ. ഓക്കെ, ആയിരത്തി നാനൂറ്റി എൺപത്തെട്ട്. അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട വർഷങ്ങൾ. തുടർന്ന് നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഭവം എന്താണെന്ന് നോക്കൂ. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ കൊളംബസ് അമേരിക്കയിലെത്തി. അപ്പോൾ മൂന്ന് പ്രധാനപ്പെട്ട വർഷങ്ങൾ നമ്മൾ നോക്കി. അതിൽ ഒന്നാമത്തേത് ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കുക, തുടക്കക്കാർ പ്രത്യേകിച്ചും പഠിച്ചു വെക്കുക. കിഴക്കൻ ദേശങ്ങളിലേക്ക് പുതിയ വാണിജ്യമാർഗം കണ്ടെത്താൻ യൂറോപ്യരെ പ്രേരിപ്പിച്ച സംഭവം എന്ത്? ഇപ്പോഴേ മനസ്സിൽ പഠിച്ചു വെച്ചോളൂ. ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തതാണ് യൂറോപ്യരെ പുതിയ വാണിജ്യപാത കണ്ടെത്താൻ നിർബന്ധിതരാക്കിയത്. തുടർന്ന് നടക്കുന്ന പര്യവേഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊന്നാണ് ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ടിൽ ബർത്തലോമിയ ഡയസ് ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റിയത്. ആഫ്രിക്കയുടെ തെക്കേ അറ്റത്ത് എത്തിച്ചേർന്നു അദ്ദേഹം. തുടർന്ന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ കൊളംബസ് അമേരിക്ക കണ്ടെത്തി അല്ലേ? അങ്ങനെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ അമേരിക്ക കണ്ടെത്തുന്നത് കൊളംബസ് ആണ് അല്ലേ? പക്ഷേ എത്തിച്ചേർന്നത് അമേരിക്കയിലാണ് എന്നുള്ള വസ്തുത അറിയുന്നില്ല അല്ലേ? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് അദ്ദേഹം വരുന്നത്. അമരിഗോ വെസ്പുച്ചിയുടെ പേരിൽ അത് പിന്നീട് അറിയപ്പെടുകയും ചെയ്തു അല്ലേ? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ് കൊളംബസ് വരുന്നത് എന്ന വസ്തുത ഉദ്യോഗാർത്ഥികൾ ഓർത്തിരിക്കുക. ആയിരത്തി അഞ്ഞൂറ്റി ഏഴിലാണ് ആയിരത്തി അഞ്ഞൂറ്റി ഏഴിലാണ് അല്ലേ German cartographer Martin Waldseemüller Waldseemüller അല്ലേ? മാർട്ടിൻ മാർട്ടിൻ എന്നല്ലേ എഴുതിയ? ആ മാർട്ടിൻ, ഓർക്കുക, മാർട്ടിൻ വാട്സിനി മുള്ളർ ആയിരത്തി അഞ്ഞൂറ്റി ഏഴിൽ ജർമ്മൻ കാർട്ടോഗ്രാഫർ ആയിരുന്ന ജർമ്മൻ കാർട്ടോഗ്രാഫറായിരുന്ന ഭൂപട നിർമ്മാതാവായിരുന്ന മാർട്ടിൻ വാട്സിനി മുള്ളർ അതിന് അമേരിക്ക എന്ന പേര് നൽകിക്കൊണ്ട് ഒരു ഭൂപടം നിർമ്മിക്കുകയുണ്ടായി. അങ്ങനെയാണ് അമേരിക്ക ലോക ഭൂപടത്തിലേക്ക് എത്തപ്പെടുന്നത്. അപ്പോൾ യൂറോപ്യരുടെ ആഗമനം എന്ന നമ്മുടെ ഈ ഭാഗത്ത് ആയിരത്തി നാനൂറ്റി അൻപത്തി മൂന്നിൽ തുർക്കികളെത്തുന്നു. തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുക്കുന്നു. തുടർന്ന് പുതിയ പര്യവേഷണങ്ങൾ ആരംഭിക്കുന്നു. ആയിരത്തി നാനൂറ്റി എൺപത്തെട്ടിൽ ബർത്തലോമിയ ഡയസ് ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റുന്നു. തൊണ്ണൂറ്റി രണ്ടിൽ കൊളംബസ് അമേരിക്കയിലും എത്തുന്നു അല്ലേ? നോക്കൂ, രണ്ട് വ്യക്തികളുടെ പേര് അവിടെ സൂചിപ്പിക്കുന്നു. പെറോ ഡ കോവിൻഹ, പെറോ ഡ കോവിൻഹ, മറ്റൊന്ന് വാസ്കോ ഡ ഗാമ. നമുക്കതിൽ അറിയാവുന്ന വ്യക്തി ഗാമയെക്കുറിച്ചാണ്. ആരാണ് പെറോ ഡ കോവിൻഹ? ഏതെങ്കിലും ഉദ്യോഗാർത്ഥികൾക്ക് അദ്ദേഹത്തെക്കുറിച്ച് പഠിച്ചതായി വല്ല ഓർമ്മയുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, മനസ്സിൽ ഒന്ന് പറഞ്ഞു നോക്കുക. പെറോ ഡ കോവിൻഹ എന്ന വ്യക്തി പോർച്ചുഗീസുകാരനാണ്. കരമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ യൂറോപ്യൻ, ആദ്യത്തെ പോർച്ചുഗീസുകാരൻ. കരമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ പോർച്ചുഗീസുകാരൻ എന്ന ചോദ്യം വന്നാൽ പെറോ ഡ കോവിൻഹയെ കേട്ടിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികൾ അടുത്ത ഓപ്ഷനായ വാസ്കോ ഡ ഗാമ എന്ന് ബബിൾ ചെയ്യും. നമ്മൾ പഠിച്ചിട്ടില്ല. അപ്പോൾ ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കുക, ആരാണ് പെറോ ഡ കോവിൻഹ? കരമാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ പോർച്ചുഗീസുകാരൻ അല്ലേ? വ്യാപാരാർത്ഥം ഇന്ത്യയിലെത്തിയ ആദ്യത്തെ വ്യക്തി, ആദ്യത്തെ പോർച്ചുഗീസുകാരൻ എന്ന് ചോദിക്കുമ്പോൾ അത് വാസ്കോ ഡ ഗാമയാണ്. ക്ലിയർ ആണല്ലോ? അപ്പോൾ കോവിൻഹയുടെയും ഗാമയുടെയും പേരിൽ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുടെ വ്യതിയാനം, വ്യത്യാസം ഉദ്യോഗാർത്ഥികൾ ഓർത്തിരിക്കുക. ആരാണ് പെറോ ഡ കോവിൻഹ? കരമാർഗം വന്ന പോർച്ചുഗീസുകാരൻ അല്ലേ? സമുദ്രമാർഗം എത്തിച്ചേർന്ന പോർച്ചുഗീസുകാരൻ അല്ലെങ്കിൽ വാണിജ്യപാത കണ്ടെത്തിയ വ്യാപാരാർത്ഥം എത്തിച്ചേർന്ന ആ വ്യക്തി എന്ന് ചോദിക്കുമ്പോൾ വാസ്കോ ഡ ഗാമ. മുൻപ് നമ്മൾ വാ ഗാമയെക്കുറിച്ച് മാത്രമാണ് പഠിച്ചുകൊണ്ട് പോയിട്ടുള്ളത്. ഇപ്പോഴത്തെ നമ്മുടെ ചോദ്യത്തിൻ്റെ രീതിയൊക്കെ നമുക്കറിയാം. കുറേ കൂടി ആഴത്തിലേക്കാണ് നമ്മുടെ പി എസ് സിയുടെ ചോദ്യകർത്താക്കൾ ചോദ്യങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ആ തരത്തിലേക്ക് നമ്മളും മാറേണ്ടതുണ്ട്. നമ്മൾ മാറിയില്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ നിന്നും നമ്മൾ പിന്തള്ളപ്പെടും. നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം സർക്കാർ ഉദ്യോഗസ്ഥരാകുക എന്ന ആ ആഗ്രഹത്തിന് വിലങ്ങുതടിയാകും നമ്മുടെ പഠനം ശുഷ്കിച്ചു പോയാൽ. അപ്പോൾ പെറോ ഡ കോവിൻഹ കരമാർഗം എത്തിച്ചേർന്ന പോർച്ചുഗീസുകാരൻ.
സമുദ്രമാർഗം എത്തിച്ചേർന്ന പോർച്ചുഗീസുകാരൻ വാസ്കോ ഡ ഗാമ എന്ന വസ്തുതയും ഉദ്യോഗാർത്ഥികൾ ഓർത്തിരിക്കുക. ക്ലിയർ ആണല്ലോ? അപ്പോൾ പോർച്ചുഗീസ് വാസ്കോ ഡ ഗാമ. നോക്കൂ, ഇന്ത്യയിൽ വ്യാപാര കുത്തക നേടിയ ആദ്യ കത്തോലിക്ക മതവിഭാഗം എന്താണ്? ഇന്ത്യയിൽ വ്യാപാര കുത്തക നേടിയ ആദ്യ കത്തോലിക്ക മതവിഭാഗം British, Dutch, Portugal, Denmark, Danish. ഇങ്ങനൊരു ഓപ്ഷൻ കണ്ടാൽ എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ഓർത്തിരിക്കുക, ഇന്ത്യയിൽ വ്യാപാര കുത്തക നേടിയ ആദ്യ കത്തോലിക്ക മതവിഭാഗം the Portuguese. അതാണ് വാസ്കോ ഡ ഗാമ. പോർച്ചുഗീസുമായി ബന്ധപ്പെട്ട് നമ്മൾ ആദ്യം പഠിക്കുന്ന വ്യക്തി വാസ്കോ ഡ ഗാമയെക്കുറിച്ചാണ്. ആ ഗാമ നാവിക വിദ്യയിലും ജ്യോതിശാസ്ത്രത്തിലും ആധികാരിക അറിവുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു ഗാമ. അതുകൊണ്ട് തന്നെ പോർച്ചുഗൽ രാജാവ് ഡോം മാനുവൽ ഒന്നാമൻ അദ്ദേഹത്തെ തിരഞ്ഞെടുക്കുന്നു. പുതിയ വാണിജ്യമാർഗം കണ്ടെത്താൻ, കിഴക്കൻ ദേശങ്ങളിലേക്ക് പുതിയ സമുദ്ര വാണിജ്യ മാർഗം കണ്ടെത്താൻ പോർച്ചുഗൽ രാജാവ് ഡോം മാനുവൽ ഒന്നാമൻ ഗാമയെ സെലക്ട് ചെയ്യുന്നു. അങ്ങനെ യാത്ര ആരംഭിക്കുന്നു വാസ്കോ ഡ ഗാമ. യാത്ര പുറപ്പെട്ട സ്ഥലം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ലിസ്ബൺ. പോർച്ചുഗലിൻ്റെ തലസ്ഥാന നഗരിയായ ലിസ്ബണിൽ നിന്നും ആരംഭിക്കുന്നു. യാത്ര ആരംഭിച്ച വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് ജൂലൈ എട്ട്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് ജൂലൈ എട്ട്. എത്തിച്ചേർന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപത്. അപ്പോൾ പീരീഡ് വാസ്കോ ഡ ഗാമയുടെ യാത്രാ കാലഘട്ടം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് ജൂലൈ എട്ട് ലിസ്ബൺ, പോർച്ചുഗലിൻ്റെ തലസ്ഥാന നഗരിയായ ലിസ്ബണിൽ നിന്നും യാത്ര ആരംഭിക്കുന്നു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് മാസം ഇരുപതാം തീയതി എവിടെ എത്തിച്ചേരുന്നു? ഇന്ത്യയിൽ എത്തിച്ചേരുന്നു. ഇന്ത്യയിൽ എന്നത് കേരളത്തിൽ എത്തിച്ചേരുന്നു. കേരളത്തിൽ എവിടെ എത്തിച്ചേരുന്നു? കോഴിക്കോട് എത്തിച്ചേരുന്നു. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇന്ത്യയിൽ വന്ന ആദ്യത്തെ കത്തോലിക്ക മതവിഭാഗം ഉത്തരം പോർച്ചുഗീസ്. ആ ഗാമയെ സെലക്ട് ചെയ്യാൻ പോർച്ചുഗൽ രാജാവിനെ പ്രേരിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ കഴിവാണ്. ഏത്? നാവിക വിദ്യയിലും ജ്യോതിശാസ്ത്രത്തിലും ആധികാരിക അറിവുണ്ടായിരുന്ന പോർച്ചുഗീസ് നാവികൻ. നാല് പേരുടെ പേര് തരാം. ഇന്ത്യയിൽ വന്നിട്ടുള്ള, കേരളത്തിൽ വന്നിട്ടുള്ള പോർച്ചുഗീസ് വൈസ്രോയ്മാരുടെയും പര്യടന നേതൃത്വം കൊടുത്തിട്ടുള്ളവരെയും പേര് തരാം. അപ്പോൾ ഗാമ എന്ന പേരുണ്ടാവും.
അവിടെ ബബിൾ ചെയ്യുക. ഗാമയെ അയച്ച പോർച്ചുഗൽ രാജാവ് Dom Manuel. Gama Vasco da Gama യാത്ര ആരംഭിച്ച സ്ഥലം ലിസ്ബൺ. അദ്ദേഹത്തിൻ്റെ യാത്രാ കാലഘട്ടം സാധാരണ നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്ന എല്ലാം അദ്ദേഹം വന്ന വർഷം മാത്രമാണ് അല്ലേ? അപ്പോൾ നമ്മളിവിടെ പഠിക്കുന്നു ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് ജൂലൈ എട്ട് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് മാസം ഇരുപതിന് എത്തിച്ചേരുന്നു. ക്ലിയർ ആണല്ലോ? ഈ ഭാഗം ക്ലിയർ ആയല്ലോ? വ്യക്തമായല്ലോ? ഈ ക്ലാസ് കേൾക്കുമ്പം തന്നെ അത് മനസ്സിൽ ഉറപ്പിക്കുക. ക്ലിയർ? ഈ ക്ലാസ് കേട്ടുകൊണ്ട് തന്നെ നമുക്ക് പഠിച്ച് ഓർമ്മയിൽ സൂക്ഷിക്കാൻ കഴിയണം. അത് ഓർത്തു വെക്കുക ഉദ്യോഗാർത്ഥികൾ. അങ്ങനെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ എത്തിച്ചേരുന്നു. ഇനി നമുക്ക് കപ്പലുകളെക്കുറിച്ച് പരി പരിശോധിക്കാം. ഗാമയുടെ കപ്പലുകൾ. ഒന്ന് സാവോ ഗബ്രിയേൽ. സാവോ ഗബ്രിയേൽ പഠിച്ചോളൂ. സാവോ ഗാമ സഞ്ചരിച്ച കപ്പൽ Sao Gabriel, Sao Saint Gabriel, Sao അല്ലെങ്കിൽ സെന്റ് ഗബ്രിയേൽ അല്ലേ? സാവോ പോർച്ചുഗീസ് പദമാണ് സാവോ. സെയിന്റിന് പകരം സെന്റ് ഗബ്രിയേൽ. നമ്മളെല്ലാം പഠിക്കുക സെന്റ് ഗബ്രിയേൽ എന്നാ, അതിൻ്റെ പോർച്ചുഗീസ് പദമാണ് സാവോ, സാവോ ഗബ്രിയേൽ. അപ്പൊ ഗാമ സഞ്ചരിച്ച കപ്പൽ സാവോ ഗബ്രിയേൽ, സെന്റ് ഗബ്രിയേൽ. ഗാമയ്ക്കൊപ്പം ഗബ്രിയേൽ ഉണ്ടായിരുന്ന യാത്രികൻ Alvaro Venhoff, Alvaro Venhoff. Clear clear ആണല്ലോ? അപ്പോൾ ഗാമ സഞ്ചരിച്ച കപ്പൽ സാവോ ഗബ്രിയേൽ അല്ലെങ്കിൽ സെന്റ് ഗബ്രിയേൽ. ഗാമയോടൊപ്പം ഉണ്ടായിരുന്നത് Alvaro Venhoff, Alvaro Venhoff. Clear? രണ്ടാമത്തെ കപ്പൽ Saint Raphael, Saint Raphael, Sao Raphael. അതിലെ യാത്രികരൊക്കെയാ? പാവുലോ ഡ ഗാമ. ആരാ പാവുലോ ഡ ഗാമ? അവിടെ ഒരു ഗാമ വന്നിരിക്കുന്നു, സ്വാഭാവികമായും എന്തോ ബന്ധമുണ്ടല്ലോ വാസ്കോ ഡ ഗാമയുമായി. പാവുലോ ഡ ഗാമ, വാസ്കോ ഡ ഗാമയുടെ സഹോദരൻ സഞ്ചരിച്ച കപ്പൽ സെന്റ് റഫേൽ. മൂന്നാമത്തെ കപ്പൽ നോക്കൂ, സാവോ ബെറിയോ. അതിലെ യാത്രികൻ ആരാ? Nicholas Coelho. Clear? അപ്പൊ മൂന്ന് കപ്പൽ മക്കളെ, ഉദ്യോഗാർത്ഥികളെ, മൂന്ന് കപ്പലുകൾ Sao Gabriel, Sao Raphael, Sao Berrio. ഏതൊക്കെയാ കപ്പൽ എന്ന് പറഞ്ഞു നോക്കേ, കണ്ണടച്ചൊന്ന് പറഞ്ഞു നോക്കേ. സാവോ ആ സെന്റ് ആ അങ്ങ് സെന്റാണ് വരുന്നതെങ്കിൽ അങ്ങനെ Saint Gabriel, Saint Raphael, Saint Berrio. ഗാമയ്ക്കൊപ്പം ഉണ്ടായിരുന്ന ഗാമ സഞ്ചരിച്ച കപ്പൽ സെന്റ് ഗബ്രിയേൽ. ഗാമയ്ക്കൊപ്പം ഉണ്ടായിരുന്ന യാത്രികൻ അൽവാരോ വെൻഹോഫ്. രണ്ടാമത്തെ കപ്പൽ സെന്റ് റഫേൽ, സഹോദരൻ പാവുലോ ഡ ഗാമ. മൂന്നാമത്തെ കപ്പൽ സാവോ ബെറിയോ, അതിൽ നിക്കോളാസ് കൊയിലോ. ക്ലിയർ ആണല്ലോ? അങ്ങനെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ എത്തിച്ചേരുന്നു. എത്തിച്ചേർന്ന സ്ഥലം പന്തലായനി, കൊല്ലം.
അതേതാണ് കൊല്ലം. നമ്മൾ ഡയറക്റ്റ് അങ്ങ് കാപ്പാടല്ല പഠിക്കുക. എന്താണ് എത്തിച്ചേർന്ന സ്ഥലം? പന്തലായിനി കൊല്ലം, ഇന്നത്തെ കൊയിലാണ്ടി. ക്ലിയർ ആണോ മക്കളെ? അവിടുന്ന് ചെറു കപ്പലിൽ നങ്കൂരമിട്ടു. അദ്ദേഹത്തിന്റെ കപ്പൽ നങ്കൂരമിട്ടത് പന്തലായിനി കൊല്ലത്താണ്, കൊയിലാണ്ടിയിലാണ്. അവിടുന്ന് ചെറു ബോട്ടുകളിൽ കാപ്പാട് തീരത്തേക്ക് എത്തിച്ചേർന്നു. അതാണ് നമ്മൾ എത്തിച്ചേർന്ന സ്ഥലം കാപ്പാട് പഠിക്കുന്നു. കാപ്പാട് എവിടെയാണ്? കോഴിക്കോട് ജില്ലയിലാണ്, ചേമഞ്ചേരി പഞ്ചായത്തിലാണ്. ഇത്ര ഓർത്ത് ഇത്രയും വസ്തുത ഓക്കെ ആണല്ലോ? ഓക്കെ ആണോ? ശരി, അപ്പം അടുത്ത് നോക്കാം. പഠിച്ചല്ലോ. അങ്ങനെ കോഴിക്കോട് കപ്പലെത്തുന്നു, ഗാമയും സംഘവും തീരത്തേക്കെത്തുന്നു, സാമൂതിരിയെ കാണാനുള്ള സംവിധാനം ഉണ്ടാക്കുന്നു അല്ലേ? സാമൂതിരിയെ കാണാനുള്ള സംവിധാനം ഉണ്ടാക്കുന്നു. പക്ഷേ പൂർവകാലം മുതൽ തന്നെ നമ്മുടെ കടൽ തീരത്ത് നമ്മുടെ പ്രദേശങ്ങളുമായി വ്യാപാര ബന്ധം സ്ഥാപിച്ചിരുന്നു അറബികൾ. നല്ല സൗഹൃദ ബന്ധം സാമൂതിരിയുമായി, കോഴിക്കോട് സാമൂതിരിയുമായി അറബികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ അറബികളെ പിണക്കി പുതിയൊരു വിദേശിക്ക് വ്യാപാര സാധ്യത തുറന്നു കൊടുക്കുവാൻ സാമൂതിരി തയ്യാറായില്ല. അപ്പോൾ ആദ്യത്തെ വരവ് കോഴിക്കോട്ടാണ് വരുന്നത്. പക്ഷേ സാമൂതിരി അംഗീകരിക്കുന്നില്ല. തിരിച്ച് ഗാമയും സംഘവും കണ്ണൂരിലേക്ക് പോകുന്നു. കണ്ണൂരിലെ രാജാവാണ്, അതായത് കോലത്തിരി രാജാവാണ് ആദ്യ സഞ്ചാരത്തിൽ ഗാമയ്ക്ക് വ്യാപാര സാധ്യത തുറന്നു കൊടുക്കുന്നത്. അങ്ങനെ കണ്ണൂരിൽ നിന്നും കോലത്തിരി രാജാവിൻ്റെ സഹായത്തോടെ സുഗന്ധവ്യഞ്ജന വസ്തുക്കൾ കളക്ട് ചെയ്തു വാങ്ങി അദ്ദേഹം ലിസ്ബണിലേക്ക് തിരിച്ചു പോകുന്നു ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ. അദ്ദേഹത്തിൻ്റെ യാത്രയ്ക്ക് ചെലവായതിൻ്റെ അറുപത് മടങ്ങ് ലാഭവുമായാണ് അദ്ദേഹം എത്തിച്ചേരുന്നത്, തിരിച്ച് ലിസ്ബണിൽ എത്തിച്ചേരുന്നത്. നമ്മുടെ പാഠപുസ്തകത്തിൽ കൃത്യമായി കൊടുത്തിരിക്കുന്നു അറുപത് മടങ്ങ് ലാഭം. യാത്രാ ചിലവിൻ്റെ അറുപത് മടങ്ങ് ലാഭവുമായി ഗാമയും സംഘവും ലിസ്ബണിൽ തിരിച്ചെത്തുന്നു ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ. ലിസ്ബണിൽ എത്തിച്ചേർന്ന ഗാമയെ പോർച്ചുഗൽ രാജാവ് ഡോം മാനുവൽ ആ തുറമുഖ നഗരത്തിലെത്തി സ്വീകരിച്ചു എന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിജയശ്രീ ലാളിതനായി തിരിച്ചു വരുന്നു ഗാമ. ആ ലിസ്ബൺ, പോർച്ചുഗീസ് തലസ്ഥാനമായ ലിസ്ബൺ, തുറമുഖ നഗരമായ ലിസ്ബണിൽ രാജാവും പരിവാരങ്ങളും എത്തി ഗാമയെ സ്വീകരിക്കുന്നു. അങ്ങനെ ഗാമയ്ക്ക് ഒരു ബഹുമതി ഡോം മാനുവൽ നൽകുന്നു, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാപതി. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാപതി എന്ന് ഡോം മാനുവൽ ആർക്കാണ് ബഹുമതി നൽകിയത്? വാസ്കോഡ ഗാമയ്ക്കാണ്. അപ്പോൾ വാസ്കോഡ ഗാമയ്ക്ക് പോർച്ചുഗൽ രാജാവ് മാനുവൽ ഒന്നാമൻ നൽകിയ ബഹുമതി ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സേനാപതി. അല്ലെങ്കിൽ മറ്റൊന്ന് കൊടുത്തു, ഡോം പ്രഭു.
പോർച്ചുഗലിലെ ഒരു സ്ഥാനമാണ് ഡോം പ്രഭു. അപ്പോൾ അത് രണ്ടും ഓർത്തു വച്ചിരിക്കുക. എല്ലാ ഉദ്യോഗാർത്ഥികളും പഠിച്ചു വച്ചിരിക്കുന്നത് ഇന്ത്യൻ മഹാസമുദ്ര സേനാപതി എന്ന മാത്രം കൊടുത്തു എന്നുള്ളതാണ്. എങ്കിൽ നമ്മൾ ഒന്നുകൂടി പഠിക്കുന്നു മക്കളെ, സഹോദരങ്ങളെ, ഉദ്യോഗാർത്ഥികളെ, ഓർക്കുക, ഡോം പ്രഭു. ക്ലിയർ ആണല്ലോ? അപ്പോൾ ആദ്യത്തെ പര്യടനം റെഡിയായി. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ഒന്നാം സന്ദർശനം. ഗാമയുടെ രണ്ടാം വരവ് വർഷം ആയിരത്തി അഞ്ഞൂറ്റി രണ്ട്. പക്ഷേ കേരളത്തിലല്ല വന്നത്, ഓർത്തിരിക്കുക. ഇന്ത്യയിൽ അദ്ദേഹം രണ്ടാമത് വരുന്നു. എവിടാണ് വരുന്നത്? അഞ്ച് ദ്വീപ്, ഗോവ. അപ്പോൾ ഗാമയുടെ ഒന്നാം സന്ദർശനം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട്, രണ്ടാം സന്ദർശനം ആയിരത്തി അഞ്ഞൂറ്റി രണ്ട്. വന്നത് അഞ്ച് ദ്വീപ്, ഗോവ. അവിടുന്ന് അദ്ദേഹം പഴയതുപോലെ കണ്ണൂരിലേക്ക് പോകുന്നു. കോലത്തിരി രാജാവും വാസ്കോ ഡ ഗാമയും തമ്മിൽ വ്യാപാര ബന്ധം സ്ഥാപിക്കുന്നു. തുടർന്ന് അദ്ദേഹം കൊച്ചിയിലെത്തുന്നു. കൊച്ചിയും ഗാമയുമായും വ്യാപാര ബന്ധമുണ്ടാക്കുന്നു. തുടർന്ന് അദ്ദേഹം കോഴിക്കോട് ആക്രമിക്കുന്നു. രണ്ടാം വരവിൽ കടൽ തീര പ്രദേശങ്ങളിൽ വാണിജ്യ ആധിപത്യം സ്ഥാപിച്ച അറബികളെ അവിടെ നിന്നും ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുന്നു. ഗാമ ആവശ്യപ്പെടുന്നു സാമൂതിരിയോട്. സാമൂതിരി അതിനും വഴങ്ങുന്നില്ല. അതിനെ തുടർന്ന് അദ്ദേഹം കോഴിക്കോട് ആക്രമിച്ചതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഗാമയുടെ രണ്ടാം വരവ് ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിലാണ്. എത്തിച്ചേർന്ന സ്ഥലം അഞ്ച് ദ്വീപ് ഗോവയിലാണ്. വന്നപ്പോൾ കണ്ണൂരും കൊച്ചിയുമായി അദ്ദേഹം വ്യാപാര ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. ക്ലിയർ ആണല്ലോ? അത്രയും ഭാഗങ്ങൾ ക്ലിയർ ആയില്ലേ? ഓക്കെ ആണോ? രണ്ടാം വരവ് ക്ലിയർ? ഓക്കെ. ഗാമയുടെ മൂന്നാം വരവ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിലാണ് ഗാമയുടെ മൂന്നാം വരവ്. അപ്പോൾ ഒന്ന് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട്, രണ്ട് ആയിരത്തി അഞ്ഞൂറ്റി രണ്ട്, മൂന്ന് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്. മൂന്നാമത്തെ വരവിനൊരു പ്രത്യേകതയുണ്ട്. ഗാമയുടെ മൂന്നാമത്തെ വരവിൻ്റെ പ്രത്യേകത as a Portuguese viceroy, Portuguese ഔദ്യോഗിക വസ് വൈസ്രോയിയായി ഗാമ വന്ന വർഷമേത്? ഒന്ന് രണ്ട് മൂന്ന്, അല്ലെങ്കിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട്, ആയിരത്തി അഞ്ഞൂറ്റി രണ്ട്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല് ഓപ്ഷൻ ഇവയൊന്നുമല്ല, അല്ലെങ്കിൽ ഇവയിലെ എല്ലാം അദ്ദേഹം വൈസ്രോയിയായിട്ട് വന്നു എന്നൊക്കെ ചോദ്യങ്ങളുണ്ടാവാം. പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കുക. ഗാമ മൂന്നാമത് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിലാണ്. അത് പോർച്ചുഗീസ് വൈസ്രോയിയായി വരുന്നത് മൂന്നാം സന്ദർശനത്തിലാണ്.
ആ വേളയിലാണ് കോഴിക്കോട് സാമൂതിരിയുടെ സേനാപതിയായിരുന്ന, നാവിക സേനാപതിയായിരുന്ന കുഞ്ഞാലി ഒന്നാമൻ, കുഞ്ഞാലി ഒന്നാമൻ്റെ ശരിയായ പേര് കുട്ടി അലി, കുട്ടി അലിയെ തോൽപ്പിക്കുന്നു. മൂന്നാം സന്ദർശനത്തിൽ പ്രധാനപ്പെട്ട വസ്തുത രണ്ടു കാര്യങ്ങൾ ഓർത്തുക. മൂന്ന് കാര്യം, ആ മൂന്ന് കാര്യങ്ങൾ വസ്തുത ഓർക്കുക. എന്താണ്? വന്ന വർഷം, മൂന്നാമത് വന്ന വർഷം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി നാല്. ആ വരവിൽ, മൂന്നാം വരവിൻ്റെ പ്രത്യേകത, അദ്ദേഹം പോർച്ചുഗീസ് വൈസ്രോയിയായി വന്നു. ആ വരവിലാണ് കുഞ്ഞാലി ഒന്നാമനായ കുട്ടിയലിയെ തോൽപ്പിക്കുന്നത്. അപ്പോൾ അവിടെ വേറൊരു കാര്യം കൂടി അഡീഷണൽ നമ്മൾ ഓർത്തു വെച്ചു. എന്ത്? കുഞ്ഞാലി ഒന്നാമൻ്റെ ശരിയായ പേര് അല്ലേ? നാല് കുഞ്ഞാലിമാരാണല്ലോ അദ്ദേഹത്തിന് നാവികസേന നിയന്ത്രിച്ചിരുന്നത് സാമൂതിരിയുടെ. അതിൽ കുഞ്ഞാലി ഒന്നാമൻ, കുട്ടിയലി. ഏകദേശം ഒരു മൂന്ന് മാസക്കാലമാണ് അദ്ദേഹം കേരളത്തിൽ അദ്ദേഹത്തിൻ്റെ ജീവിതം, ഗാമയുടെ ജീവിതം. വൈസ്രോയിയായിട്ടൊരു മൂന്ന് മാസക്കാലം. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി അദ്ദേഹം മരണത്തിന് കീഴടങ്ങുന്നു. അപ്പോൾ ഗാമ ഇവിടെ വെച്ച് തന്നെയാണ് മരണപ്പെടുന്നത്, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല്. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തത് കൊച്ചിയിലാണ്, സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച്, കൊച്ചി. പിന്നീട് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപതിൽ അദ്ദേഹത്തിൻ്റെ ആ ഭൗതിക ശരീരം അവിടുന്ന് എടുത്ത് പോർച്ചുഗലിലേക്ക് കൊണ്ടുപോകുന്നു, ജെറോനിമസ് കത്തീഡ്രലിൽ അടക്കം ചെയ്യുന്നു. അപ്പോൾ ഗാമ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ വരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല്, ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാല് കണ്ടല്ലോ, ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലിന് തന്നെ അദ്ദേഹം മരണം സംഭവിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മൃതശരീരം അല്ലെങ്കിൽ ഭൗതിക ശരീരം ആദ്യം അടക്കം ചെയ്ത സ്ഥലം സെൻറ്റ് ഫ്രാൻസിസ് ചർച്ച്, കൊച്ചി. പിന്നീട് അദ്ദേഹത്തിൻ്റെ ആ ഭൗതിക ശരീരം അവിടുന്ന് എടുത്ത് എവിടെ അടക്കം ചെയ്യുന്നു? പോർച്ചുഗലിലേക്ക് കൊണ്ടുപോകുന്നു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പതിൽ ജെറോനിമസ് കത്തീഡ്രൽ, ജെറോനിമസ് കത്തീഡ്രലിൽ അടക്കം ചെയ്യുന്നു. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഗാമയുടെ മൂന്ന് വരവിനെയും കുറിച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതുമായി കണക്ട് ചെയ്തുകൊണ്ട് പി എസ് സി ഈ ചോദ്യങ്ങൾ ഇട്ടിട്ടുണ്ട്. ആ വന്നിട്ടുള്ളത് ഒന്ന്, വാസ്കോ ഡ ഗാമ പട്ടണം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഗോവ. പോർച്ചുഗീസ് ക്യാപിറ്റലാണല്ലോ ലിസ്ബൺ. പോർച്ചുഗീസുകാരുടെ കേരളത്തിലെ ലിസ്ബൺ അല്ലെങ്കിൽ ലിറ്റിൽ ലിസ്ബൺ കൊച്ചി. വാസ്കോ ഡ ഗാമയുടെ ഈ കാലഘട്ടം, വാസ്കോ ഡ ഗാമ കാലഘട്ടം, വാസ്കോ ഡ ഗാമ യുഗം എന്ന് ഈ കാലഘട്ടത്തെ വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കർ.
ബാസൽ ഇവാഞ്ചലിക്കൽ മിഷന്റെ മിഷനറിയായിരുന്ന ഡോക്ടർ ഹെർമൻ ഗുണ്ടട്ട് എഴുതിയ പുസ്തകമാണ് കേരളപ്പഴമ. അതിൽ ഗാമയുടെ ചരിത്രം വിവരിക്കുന്നു. ഗാമയുടെ കപ്പൽ എന്ന കവിത എഴുതിയത് പി കുഞ്ഞിരാമൻ നായർ. അപ്പോൾ അഞ്ചു വസ്തുതകൾ: വാസ്കോഡ ഗാമ പട്ടണം Goa, Little Lisbon Kochi, Vasco da Gama യുഗം എന്ന് ഈ കാലഘട്ടത്തെ വിശേഷിപ്പിച്ചത് സർദാർ കെ എം പണിക്കർ, കേരള പഴമ എന്ന പുസ്തകം എഴുതിയത് ഡോക്ടർ ഹെർമൻ ഗുണ്ടട്ട്. അതിവിടെ പരാമർശിക്കാൻ കാരണം ആ കേരള പഴമയിൽ വാസ്കോഡ ഗാമയുടെ ചരിത്രം വിവരിക്കുന്നു. ഗാമയുടെ കപ്പൽ എന്ന കവിത രചിച്ചത് പി കുഞ്ഞിരാമൻ നായർ, പി കുഞ്ഞിരാമൻ നായർ. അപ്പോൾ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളെ, പുതിയ പാത കണ്ടെത്താൻ തുനിഞ്ഞിറങ്ങിയ പോർച്ചുഗീസുകാരിൽ പ്രധാനിയായ പ്രധാനികളിൽ ഒരാളായ വാസ്കോഡ ഗാമ, അദ്ദേഹത്തിൻ്റെ മൂന്ന് സന്ദർശനങ്ങളാണ് നാം ഇവിടെ പരിശോധിച്ചത്. ഈ വസ്തുതകൾ ഉദ്യോഗാർത്ഥികൾക്ക് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഈ വസ്തുത നിങ്ങൾ കേട്ട് കഴിഞ്ഞല്ലോ. ഇനി നിങ്ങൾ ഒരു നിമിഷം ഒന്ന് കണ്ണടയ്ക്കൂ, ഈ ചോദ്യം ഒന്ന് കേൾക്കൂ, ഉത്തരം പറയാൻ കഴിയുമോ എന്നൊന്ന് നോക്കേ. പുതിയ വാണിജ്യപാത കണ്ടെത്താൻ യൂറോപ്യരെ പ്രേരിപ്പിച്ച സംഭവമെന്ത്? ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിൽ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തത്. ബർത്തലോമിയ ഡയസ് ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റിയ വർഷമേത്? അല്ലേ ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ട് അല്ലേ ആയിരത്തി നാനൂറ്റി എൺപത്തി എട്ട്. കൊളംബസ് അമേരിക്ക വർഷം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഓക്കെ. ഗാമ സഞ്ചരിച്ച കപ്പലിൻ്റെ പേരെന്ത്? സെന്റ് ഗബ്രിയേൽ. ഗാമയ്ക്ക് ഒപ്പമുണ്ടായിരുന്ന വ്യക്തി ആര്? അൽവാരോ വെൻഹോഫ്. മറ്റേ അടുത്ത കപ്പൽ ഏത്? അദ്ദേഹത്തിൻ്റെ സഹോദരൻ സഞ്ചരിച്ച കപ്പൽ ഏത്? Saint Raphael. Nicholas Coelho സഞ്ചരിച്ച കപ്പൽ ഏത്? സെന്റ് ബറിയോ അല്ലേ. ഗാമയുടെ കപ്പൽ നങ്കൂരമിട്ട കേരളത്തിലെ സ്ഥലമേത്? കോഴിക്കോട്, കൊയിലാണ്ടി, കൊച്ചി, കണ്ണൂർ. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏതാ? കാപ്പാട അല്ലേ. അപ്പോൾ കൊയിലാണ്ടി, പന്തലായിനി, കൊല്ലം. ഗാമ പോർച്ചുഗീസ് വൈസ്രോയിയായി ഇന്ത്യയിൽ എത്തിയ വർഷം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്. ക്ലിയർ ആണല്ലോ? ഗാമ രണ്ടാമതായി കേരളത്തിലെത്തിയ വർഷമേത്? ആയിരത്തി അഞ്ഞൂറ്റി രണ്ട്.
അപ്പോൾ ഒന്നാം ഘട്ടത്തിൽ അതുമായി ഞാൻ പറഞ്ഞ വസ്തുത നിങ്ങൾ കേൾക്കുന്നു. നിങ്ങൾക്ക് തനിയൊന്ന് പറയാൻ കഴിഞ്ഞോ എന്ന ഒന്ന് സൂചി ഒന്ന് പരിശോധിക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഈ മേഖല ഉദ്യോഗാർത്ഥികൾ ഓർത്തിരിക്കുക. വാസ്കോഡ ഗാമയുടെ പോർച്ചുഗീസുകാരുടെ ആദ്യത്തെ വരവാണ് നാം ഇവിടെ ചർച്ച ചെയ്തത്. അടുത്ത ഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.